ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ ക്വാളിഫയർ 2 മത്സരത്തിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിനെ തകർത്ത് ഫൈനൽ പ്രവേശനം ഉറപ്പാക്കി പാറ്റ് കമ്മിൻസിന്റെ സൺറൈസേഴ്സ് ഹൈദരാബാദ്. ത്രില്ലിംഗ് മത്സരത്തിൽ 36 റൺസിന്റെ ആധികാരിക വിജയമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. ഇതോടെ ഫൈനൽ പോരാട്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഹൈദരാബാദ് നേരിടും. ഈ മത്സരത്തിലേക്ക് വന്നാൽ കയ്യിലിരുന്ന മത്സരം തന്നെയാണ് രാജസ്ഥാൻ റോയൽസ് കളഞ്ഞുകുളിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് 9 വിക്കറ്റ് നഷ്ടത്തിലാണ് 176 റൺസ് സ്വന്തമാക്കിയത്. ഹൈദരാബാദിനെ ചെറിയ റൺസിലേക്ക് ഒതുക്കിയപ്പോൾ അനായാസം തന്നെ വിജയിക്കുമെന്ന് തന്നെയാണ് ക്രിക്കറ്റ് ആരാധകരെല്ലാം കരുതിയത്. 51 റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിൽ രാജസ്ഥാൻ എത്തിയെങ്കിലും പിന്നീട് തുടർച്ചയായി വിക്കറ്റുകൾ വീണതോടെ തോൽവിയിലേക്ക് അടുക്കുകയായിരുന്നു. യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജുറൽ എന്നിവർ മാത്രമാണ് രാജസ്ഥാൻ നിരയിൽ പൊരുതിയത്. ബാക്കി താരങ്ങളെല്ലാം വൻ തോൽവികളായി മത്സരത്തിൽ മാറുകയായിരുന്നു. നായകൻ സഞ്ജു സാംസൺ ആകട്ടെ ഒരിക്കൽ കൂടി മറ്റൊരു നിർണായക മത്സരത്തിൽ നിരാശപ്പെടുത്തി. ഹൈദരാബാദ് നിരയിൽ 2 വിക്കറ്റുകൾ വീതമെടുത്ത അഭിഷേക് ശർമ്മയും ഷഹബാസ് അഹമ്മദുമാണ് കളിയിലെ താരങ്ങളായി മാറിയത്.